LaLa Stories.
There are two ways to handle a child. Set screen times. Screen time set ചെയ്യുക. രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സീറോയാണ് സ്ക്രീൻ ടൈം. കുട്ടികൾ കൂടുതലും വെർച്വൽ ഓട്ടിസം പോലെയുള്ള ഓട്ടിസത്തിന് സമാനമായ എന്നാൽ ഓട്ടിസം അല്ലാത്തൊരവസ്ഥ കാണിക്കുന്നത് ഈ മൊബൈലിൻ്റെ അമിത ഉപയോഗം കാരണമാണ്. There are two ways to handle a child. ഒന്ന്, നമ്മൾക്ക് അവർക്ക് പാട്ട് പാടിക്കൊടുക്കാം, കഥ പറഞ്ഞു കൊടുക്കാം, അവരുടെ കൂടെ കളിക്കാം, അവരോട് സംസാരിക്കാം, ആ ഒരു രീതിയാണ്. പിന്നെ രണ്ടാമത്തെ രീതി, അവർക്ക് ജങ്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം, അവർക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ്, ഐസ്ക്രീം ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, അവരുടെ കയ്യിലൊരു സ്ക്രീൻ കൊടുക്കാം. അപ്പോൾ ഈ രണ്ടാമത്തെ രീതി എന്ന് വെച്ചാൽ സൂപ്പർ ഈസി ആയിട്ടുള്ളൊരു രീതിയാണ്. ആദ്യത്തെ രീതി നിങ്ങളുടെ ടൈമും എനർജിയും, നിങ്ങളുടെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് യങ് പേരൻസിൻ്റെ ടൈമും എനർജിയും ഒരുപാട് ആവശ്യമുള്ളൊരു രീതിയാണ്. പക്ഷേ ഈ ആദ്യത്തെ രീതി ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ് റിട്ടേൺസ് ആയിട്ട് കിട്ടുന്നത്? വളരെ ക്രിയേറ്റീവായിട്ടുള്ള, ചിന്താശക്തിയുള്ള, വാല്യൂ സിസ്റ്റമുള്ള കുട്ടികളെയാണ്, who can control their emotions, who can handle themselves well. എന്നാൽ ഈ രണ്ടാമത്തെ രീതി യൂസ് ചെയ്യുമ്പോഴോ നമുക്ക് വളരെ ഇറിറ്റബിളായിട്ടുള്ള ഒരു അറ്റൻഷൻ ഡെഫിസിറ്റുള്ള, വളരെ ഓവർ ആക്റ്റീവായിട്ടുള്ള, എന്തിനും ഏതിനും പിണങ്ങുന്ന ആ ഒരു ടൈപ്പ് ഓഫ് കുട്ടികളെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് I think handle ചെയ്യാൻ പറ്റുമോ, എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ കുട്ടികളെ ഹാൻഡിൽ ചെയ്യും, പക്ഷേ ഏത് രീതിയിലാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ളത് decides how your child will turn out. Screens നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും സ്ക്രീൻസിനെ മാറ്റി നിർത്താൻ പറ്റില്ല. They are a part of life, but they should not be the life. അപ്പോൾ അതിന് നമുക്ക് ആസ് പേരൻസ് നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ എളുപ്പത്തിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം set screen times. Screen time set ചെയ്യുക. രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് സീറോയാണ് സ്ക്രീൻ ടൈം, അവർക്കതൊട്ടും പാടില്ല. ആ റൂള് നമ്മൾ ഫോളോ ചെയ്യുക. ഇനി സിക്സ് ടു ട്വൽവ് ഇയേഴ്സ് ആണെങ്കിൽ ഒരു മണിക്കൂറാണ് സ്ക്രീൻ ടൈം. അതിൻ്റെ മുകളിലേക്കുള്ള ഏജിൽ ടിൽ അഡോളസെൻസ് ഒരു രണ്ട് വയസ്സ് വരെ രണ്ട് മണിക്കൂറാണ് സ്ക്രീൻ ടൈം. അപ്പോൾ ഈ രണ്ട് മണിക്കൂറെന്ന് പറയുന്നത് അവരുടെ ബാക്കി ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അതായത് സ്കൂളിൽ പോകണം, ഹോംവർക്ക് ചെയ്യണം, കളിക്കണം, one hour of free play, ഭക്ഷണം കഴിക്കുക, ഫാമിലി ടൈം, ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഈ ഒരു വൺ അവർ വരുന്നത്.
അപ്പോൾ ആ ഒരു സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യുക and stick to the rules. നമ്മൾ സ്ക്രീൻ ടൈം സെറ്റ് ചെയ്ത് പക്ഷെ കുഞ്ഞൊന്ന് കരയുമ്പോഴേക്കും സ്ക്രീൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അതിന് യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ you keep the screen time and you stick to the rules. Parents screen time കുട്ടികളുടെ പ്രസൻസിൽ വെച്ച് കൺട്രോൾ ചെയ്യുക. പിന്നെ വേറൊന്ന് ചെയ്യാൻ പറ്റുന്നത്, ഈ സ്ക്രീൻ ടൈം കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്കവരെ മറ്റുള്ള ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, അവരുടെ ഒപ്പം കളിക്കുക, അവർക്ക് വായിച്ചു കൊടുക്കുക, കഥ പറഞ്ഞു കൊടുക്കുക, പുറത്ത് കൊണ്ടുപോവുക, പുറത്ത് കളിക്കാനായിട്ട് അനുവദിക്കുക. ഈ മെത്തേഡ്സ് എല്ലാം കൊണ്ടുവരുമ്പോൾ കുട്ടികൾക്ക് സ്ക്രീൻ ആവശ്യമായി വരില്ല. സ്ക്രീൻ ഒരിക്കലും ഒരു ഫസ്റ്റ് ചോയ്സ് ആയിട്ടൊരു കുട്ടിയെ അനുനയിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒന്ന് നമ്മളുടെ വഴിക്ക് കൊണ്ടുവരാനോ ആയിട്ട് ഉപയോഗിക്കരുത്. It should be the last resort, it shouldn't be a resort at all. അത് ജസ്റ്റ് ലൈഫിൻ്റെ വളരെ ചെറിയൊരു പാർട്ട് മാത്രമാണെന്നുള്ള രീതിയിൽ നമ്മൾ കുട്ടികളെ മനസ്സിലാക്കിക്കണം. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രീ ഹിസ്റ്റോറിക് ടൈംസ് മുതൽ തന്നെ story telling is very important in human life. അതായത് നമ്മുടെ ലാംഗ്വേജ് ഇവോൾവ് ചെയ്ത് വന്നതിൽ സ്റ്റോറി ടെല്ലിങ്ങിനൊരു വളരെ വലിയ ഒരു പാർട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഴുത്ത്, വായന ഇതൊക്കെ വരുന്നതിന് മുമ്പുള്ള കാലത്ത് തന്നെ storytelling ഉണ്ടായിരുന്നു. നമ്മൾ പല കൾച്ചേഴ്സ് എടുത്താൽ അറിയാം, ഇന്ത്യൻ കൾച്ചറിൽ സൂതന്മാർ, വെസ്റ്റേൺ കൾച്ചേഴ്സിൽ bards, B A R D S, bards, അവരൊക്കെ തന്നെ കഥ പറച്ചിലുകാരായിരുന്നു. അത് കുട്ടികളെ മാത്രമല്ല, ഒരു സമൂഹത്തിനെ ഒന്നാകെ അവർ ആ തീക്ക് ചുറ്റും ഇരുന്ന് കഥ പറയുന്ന ഈവനിങ്സിൽ ലൈവ്ലി ആക്കിയിരുന്ന ഒരു സംഭവമാണ്. കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ it is a oldest educational tool. അതാണ് കഥകളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് ഒരു കുട്ടിക്ക് എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കുന്നതിന് മുമ്പ് തന്നെ അവനെക്കുറിച്ചും അവൻ്റെ ചുറ്റുപാടിനെക്കുറിച്ചും ഒക്കെ അറിയാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് storytelling. അതായത് നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും കുട്ടികൾക്ക് ഡയറക്റ്റ്ലി പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല. പക്ഷെ ഒരു കഥയുടെ രൂപത്തിൽ പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ മൊബൈൽ വഴിയാണ് കഥ കേൾക്കുന്നതെന്ന് വിചാരിക്കുക, അവിടെ വിഷ്വലും വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഈ കേൾക്കുന്ന സമയത്ത് ഒരു മാൻ കാട്ടിൽ കൂടെ നടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ കുട്ടി അത് ഭാവനയിൽ കാണുകയാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ആ വിഷ്വൽ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഭാവനയുടെ ആവശ്യമില്ല, കാണുന്നുമുണ്ട് കേൾക്കുന്നുമുണ്ട്, കുട്ടിയുടെ ഭാഗത്തുനിന്ന് അതിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. അത് കുട്ടികളുടെ വളർച്ചയ്ക്ക് നല്ലതല്ല. കുട്ടികൾ കഥ കേൾക്കുകയാണ് വേണ്ടത്. കേട്ടിട്ട് അവരുടെ ഭാവനയിലൂടെ അവരൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. storytelling വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഥ കേൾക്കലാണ്. അതവരുടെ സോഷ്യൽ ഡെവലപ്മെൻറ്റിന്, കമ്മ്യൂണിക്കേഷൻസിന്, അവരെ റൈറ്റും റോങ്ങും പഠിപ്പിക്കാൻ, നന്മയും തിന്മയും അതൊക്കെ അവരെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഒരു ടൂള് തന്നെയാണ് storytelling. തീർച്ചയായിട്ടും നമുക്ക് സംസാരം, ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്ത് വരുന്നതിൽ കഥകൾക്ക് വളരെ വലിയൊരു പോയിൻ്റുണ്ട്. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് കടുവ എന്നുള്ള വാക്ക്, മോനെ കടുവ എന്ന് പറയൂ, കടുവ എന്ന് പറയൂ, ഇങ്ങനെ മെക്കാനിക്കലായിട്ട് നമ്മൾ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടിക്കും താല്പര്യം കാണില്ല ആ വാക്കിങ്ങനെ റിപ്പീറ്റഡായിട്ട് പറയാൻ. പക്ഷേ നമ്മളൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു കടുവ വിശന്ന് വലഞ്ഞ് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. ആരാ മോനെ വിശന്ന് വലഞ്ഞ് കാട്ടിലൂടെ നടന്നത് എന്ന് പറയുമ്പോൾ കുട്ടി തിരിച്ച് കടുവ എന്ന് പറയും. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു സ്കോപ്പായി, ആ വാക്കുകൾ പറയിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറയാണ്, കണ്ടോ മഴ ഭയങ്കരമായിട്ട് പെയ്യുന്ന ഒരു ദിവസമായിരുന്നു, കാക്ക അങ്ങനെ വിശന്ന് കാക്ക ഒരു മരത്തിൻ്റെ കൊമ്പിൽ വന്നിരുന്ന്, എന്താ മോനെ പെയ്തത്? ഇപ്പോൾ മഴ മഴയാണെന്നാണോ അമ്മ പറഞ്ഞത്, മഴ എന്ന് പറഞ്ഞ് നോക്കിക്കേ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ സ്റ്റോറി അവരുടെ വൊക്കാബുലറി, വാക്കുകൾ ബിൽഡ് ചെയ്യാനും പുതിയ വാക്കുകൾ മനസ്സിലാക്കാനും അതിൻ്റെ ഉച്ചാരണം ശരിയാക്കാനും അതിൻ്റെ ആർട്ടിക്കുലേഷൻസ്, ഗ്രാമർ ഇതൊക്കെ ശരിയാക്കാൻ storytelling വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂള് തന്നെയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് കുട്ടികളുമായിട്ട് ഒരു കണക്ടിവിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും ത്രൂ സ്റ്റോറീസ്. ഇപ്പം നമുക്ക് ഈ സ്പീച്ച് തെറപ്പിയുടെ ഇമ്പോർട്ടൻസ് റീസെൻറ്റ് ടൈംസിൽ കൂടി വരാനുള്ള ഒരു പ്രധാന കാര്യം മൊബൈലുകളുടെ അമിതമായ ഉപയോഗമാണ്. കാരണം ഒരുപാട് നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് ആ റിയൽ ആയിട്ടുള്ള ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അപ്പോൾ കുട്ടികൾ കൂടുതലും വെർച്വൽ ഓട്ടിസം പോലെയുള്ള ഓട്ടിസത്തിന് സമാനമായ എന്നാൽ ഓട്ടിസം അല്ലാത്തൊരവസ്ഥ കാണിക്കുന്നത് ഈ മൊബൈലിൻ്റെ അമിത ഉപയോഗം കാരണമാണ്. അപ്പോൾ നമുക്ക് പല കുട്ടികൾക്കും സ്പീച്ച് തെറപ്പി വേണ്ടി വരുന്നുണ്ട്, because they are not able to speak. അവർക്ക് അങ്ങോട്ട് സംസാരിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഈ മൊബൈൽ നോക്കുമ്പോൾ ഇങ്ങോട്ട് സംസാരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് സ്പീച്ച് തെറപ്പി കടന്നു വരുന്നത്. സ്പീച്ച് തെറപ്പിയിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ആ കുട്ടിയുമായിട്ടൊരു റാപ്പോ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഏറ്റവും നല്ല വഴി storytelling തന്നെയാണ്. ഇങ്ങോട്ട് വരൂ ആൻറ്റി, ഒരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞാൽ വരാത്ത കുട്ടികൾ ചുരുക്കമാണ്. വന്നിരുന്നു, നമ്മൾ കഥ പറയാൻ തുടങ്ങി. അപ്പോൾ കഥ പറഞ്ഞു വരുമ്പോഴേക്കും നമ്മൾ പറയുകയാണ്, മോനെ ഇതാരാ ഈ വഴി നടന്നു പോയത്? ഒരപ്പൂപ്പനല്ലേ മോൻ പറഞ്ഞ ഇതാരാ ഇതുവഴി നടന്നു പോയതെന്ന്. അപ്പം ആ കുട്ടി അത് പറയും. പിന്നെ നമ്മൾ കഥ പറഞ്ഞു കൊടുത്തിട്ട് തിരിച്ച് അവരോട് തന്നെ റീടെൽ ചെയ്യാൻ പറയും, ഇപ്പം ആൻറ്റി പറഞ്ഞു തന്ന കഥ മോനൊന്ന് പറഞ്ഞേ, എന്നിട്ട് നമുക്ക് വേറൊരു കഥ പറയാമെന്ന് പറയുക. അല്ലെങ്കിൽ പ്രയാസമുള്ള വാക്കുകൾ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. അവർക്ക് വഴങ്ങാത്ത വാക്കുകൾ കഥയുടെ രൂപത്തിലാവുമ്പോൾ കുട്ടികൾ പറയും. പിന്നെ ലിസണിങ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക, കഥകൾ ആക്ട് ഔട്ട് ചെയ്യുക, അങ്ങനെ അവരുടെ ഇമോഷൻസും social and communication skills build ചെയ്യുക. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടൂള് തന്നെയാണ് story telling in speech therapy. ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുക എന്നുള്ളത്. ഒരു തവണ എന്നല്ല, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാൻ പറയും. ഈ കഥകൾ അറിഞ്ഞുകൂടാത്ത അമ്മമാരാണെങ്കിൽ അവർക്ക് കഥകൾ വായിച്ചിപ്പോൾ പഞ്ചതന്ത്രമായാലും ശരി, വേറൊരു കഥാപുസ്തകമായാലും ശരി, അവരത് വായിച്ചതിന് ശേഷം ആ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കാരണം അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ ഒരു ബോണ്ട് ഉണ്ടാവുകയാണ്. വായിച്ചു കൊടുക്കുക, കഥ പറഞ്ഞു കൊടുക്കുക, പാട്ട് പാടി കൊടുക്കുക എന്നുള്ളത് കുട്ടിയും അമ്മയും തമ്മിലുള്ള ബോണ്ടിങ് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ അറ്റൻഷൻ സ്പാൻ കൂട്ടാനും അവരുടെ സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും അവരുടെ വൊക്കാബുലറി കൂട്ടാനും അവരുടെ ആർട്ടിക്കുലേഷൻ അഥവാ ഉച്ചാരണം ശരിയാക്കാനും ഒക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് storytelling. എനിക്ക് പല കേസസിലും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ കേൾക്കുന്ന കുട്ടികൾ അത് അവരെയും കൂടെ ഇൻവോൾവ് ചെയ്ത് അവരെ കൊണ്ട് തിരിച്ച് പറയിപ്പിച്ച് വരുമ്പോൾ നല്ല വ്യത്യാസം വരാറുണ്ട്. ഞാൻ റെഗുലറായിട്ട് റെക്കമെൻഡ് ചെയ്യാറുള്ള ഒരു കാര്യമാണിത്. ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴും ഡൈനിങ് ടേബിളിലിരുന്നായിരിക്കണം. ഹാളിലിരുന്ന് അല്ലെങ്കിൽ ടെറസിലിരുന്ന് അല്ലെങ്കിൽ മുറ്റത്തിരുന്ന് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെയല്ല. Dining room is a place where you eat food and dining table is where you are going to have your meals എന്നുള്ളത് വളരെ ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികൾ ആ ഒരു കാര്യം മെജോറിറ്റി ഓഫ് the times അതൊന്ന് ആദ്യം അവരുടെ മനസ്സിലൊന്ന് അതൊന്ന് ഉറപ്പിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഡൈനിങ് ഭക്ഷണ മേശയുടെ മുമ്പിൽ ആൾക്കാർ ഇരിക്കുമ്പോൾ കഴിയുന്നത്ര അതൊരു ഫാമിലി ടൈമാക്കി മാറ്റുക. ഫാമിലി ടൈമാക്കി മാറ്റുമ്പോൾ നമുക്ക് അന്ന് നടന്ന കാര്യങ്ങൾ പറയാം, കുട്ടിക്ക് സ്കൂളിലുള്ള കാര്യം പറയാം, പേരൻസിന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതൊരു വഴിക്കൂടെ. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ആ ഭക്ഷണത്തിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇത് അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കുട്ടികൾക്ക് കേൾക്കുമ്പോൾ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ചപ്പാത്തിയാണ് കഴിക്കുന്നതെങ്കിൽ കണ്ടോ ഇത് ദൂരെ ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്, പഞ്ചാബ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നാണ് ഗോതമ്പ് വരുന്നത്, അത് ട്രെയിൻ വഴിയാണ് വരുന്നത്, അത് കൃഷി ചെയ്യുന്നവരെ കുറിച്ച്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് വളരെ രസകരമായിട്ട് കുട്ടികൾക്ക് തോന്നും. അതൊരു എന്താ പറയുക, ഒരു ലെക്ചർ പോലെയല്ല, ഒരു സ്റ്റോറിയുടെ രൂപത്തിൽ വളരെ ഈസി ആയിട്ട് പറയാം. അപ്പോൾ അവർക്ക് ആ ഫുഡിനോടും ഇൻട്രസ്റ്റ് തോന്നും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്യാരറ്റ് കഴിക്കുകയാണെങ്കിൽ, മോനെ ഇത് കണ്ടോ ക്യാരറ്റാണ്, കണ്ടോ ഇതിൻ്റെ കളർ ഓറഞ്ചാണ്. അല്ലെങ്കിൽ ബീട്രൂട്ട് കഴിക്കുമ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ ഇതൊരു വയലറ്റ് കളറാണ്, നമ്മൾ നേരത്തെ എവിടെയാണ് ഓറഞ്ച് കളറിലുള്ളൊരു സാധനം കണ്ടത്, മോനൊന്ന് ഓർത്ത് നോക്കി പറഞ്ഞ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ മീൽ ടൈം ഇൻട്രസ്റ്റിംഗ് ആവും. സ്ക്രീൻ നോക്കുന്ന ഒരു കുട്ടി ഫുഡിനെ ഫുള്ളായിട്ട് മനസ്സിലാക്കുന്നില്ല. ഫുഡിൽ പല ആസ്പെക്ട്സ് ഉണ്ട്. It is not just to fill the stomach. അതിൻ്റെ ടേസ്റ്റ്, സ്മെല്ല്, കളറ്, ടെക്സ്ചർ ഇതെല്ലാം ചേരുമ്പോഴാണ് നമുക്ക് ഭക്ഷണം ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറുന്നത്. അങ്ങനെ അനുഭവമായിട്ട് മാറുമ്പോൾ മാത്രമേ ആ ഫുഡിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ നടക്കൂ. അല്ലാതെ എവിടെയോ സ്ക്രീനും കണ്ടിരുന്നിട്ട് എന്തൊക്കെയോ കഴിക്കുന്ന ആ കുട്ടി പോലും മനസ്സിലാക്കുന്നില്ല ഇതെന്താണെന്ന്. അങ്ങനെ വരുമ്പോൾ ഓവർ ഈറ്റിങ്ങിനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റണമെങ്കിൽ കുട്ടികളും പേരൻസും ഒരുമിച്ച് പറ്റുമ്പോഴെല്ലാം ഡൈനിങ് ടേബിളിലിരുന്ന് പല കാര്യങ്ങളും കൂട്ടത്തിൽ ഭക്ഷണത്തിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്ത് സന്തോഷത്തോടെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അമിതമായിട്ട് കഴിക്കുന്നതോ അല്ലെങ്കിൽ പിക്കി ഈറ്റിങ്ങോ ഇതിനൊക്കെ തന്നെ ഒരു സമാധാനം ഉണ്ടാക്കാൻ സാധിക്കും.
അതായത് നമ്മളൊരു കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ കേൾക്കുകയാണ് ഈ കഥ. വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടി, ലോകമറിയാത്ത ഒരു കുട്ടി കഥ കേൾക്കുമ്പോൾ അവർക്ക് അതുവരെ പരിചിതമല്ലാത്ത ഒരു ലോകം പെട്ടെന്ന് തന്നെ അവരുടെ മുമ്പിലുണ്ടായി വരികയാണ്. അവർ അതിൽ കൂടെ മാനിനെ കാണുന്നു, കടുവയെ കാണുന്നു, മഴ കാണുന്നു. അപ്പം അവരുടെ ആ മനസ്സിൽ ഇതെല്ലാം വരുന്നുണ്ട്. അപ്പം അത് അവർക്ക് ഭാവന ഉണർന്നു വരാനായിട്ട് അവരെ സഹായിക്കുന്നു. അവരപ്പം അത് അവർ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അവരത് ഭാവനയിൽ കാണുകയാണ്. വളരെ റിച്ചായിട്ടുള്ള, വളരെ ഒരു ഫെർട്ടൈൽ ഒരു ഇമാജിനേഷനുള്ള ഒരു വഴി നമ്മൾ തുറന്നിട്ട് കൊടുക്കുകയാണ് ഇത്തരം കുഞ്ഞുങ്ങൾക്ക് കഥകൾ പറയുമ്പോൾ. അത് മാത്രമല്ല, ഇപ്പം അത്തരം കഥകളിൽ നമ്മളിപ്പോൾ ബ്ലൈൻഡായിട്ടുള്ള കുട്ടികളുടെ കഥകൾ, വിഷ്വലി ഇമ്പയർഡായിട്ടുള്ള കുട്ടികളുടെ കഥകൾ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ സെൽഫ് എസ്റ്റീമും ഉണരുകയാണ്. പല പല ആൾക്കാർ നേരിട്ടിട്ടുള്ള ചാലഞ്ചസിനെ പറ്റിയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും, okay, there are also other people same like me. അപ്പോൾ അതെല്ലാം തന്നെ വളരെ ഒരു നല്ല മെത്തേഡാണ് for these visually challenged children. ഇപ്പോൾ ഡയഗ്നോസ്ഡ് കേസസ്, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൻ്റെയൊക്കെ ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള കേസസ് ആണെങ്കിൽ അതിന് തെറപ്പി എടുത്ത ആൾക്കാരും അങ്ങനെയുള്ളവരും അവരുടെ ഇൻവോൾവ്മെൻറ്റ് തന്നെ വേണ്ടി വരും. പക്ഷേ അതല്ല, വെറുതെയുള്ള വികൃതി അല്ലെങ്കിൽ എക്സസീവായിട്ട് മൊബൈൽ കണ്ടതുകൊണ്ട് വരുന്ന വെർച്വൽ ഓട്ടിസം പോലെയുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ എൻഗേജ് ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അവരെ ഇൻട്രസ്റ്റ് ആക്കുന്ന ആക്ടിവിറ്റീസ് കൂടുതൽ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റോറി ടെല്ലിങ്ങിനെ പറ്റിയാണല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസം അവരൊരു അരമണിക്കൂർ നീണ്ട കഥയൊന്നും ശ്രദ്ധിച്ചു എന്ന് വരില്ല. ഫസ്റ്റ് നമ്മളൊരു ചെറിയ കഥ, ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു കഥ പറഞ്ഞു കൊടുക്കുക. എന്നിട്ടത് ആക്ട് ഔട്ട് ചെയ്യാനായിട്ട് അവരുടെ കൂടെ നമ്മളും കൂടെ ചേരുക. പിന്നെ അവരുടെ അറ്റൻഷൻ ക്യാച്ച് ചെയ്യാൻ വേണ്ടി പപ്പറ്റ്സോ അല്ലെങ്കിൽ സ്റ്റഫ് ടോയ്സോ ഒക്കെ വെച്ച് ഈ കഥ നമ്മളൊന്ന് കൊഴുപ്പിച്ചെടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികളുടെ അറ്റൻഷൻ സ്പാൻ പതുക്കെ പതുക്കെ നമുക്ക് കൂട്ടി വരാൻ പറ്റും. എന്നിട്ടിങ്ങനെ കൂട്ടി വരുന്ന കൂട്ടത്തിൽ നമുക്ക് പറയാം, ഇനി മോനൊരു കഥ പറഞ്ഞേന്ന് പറയാം. അപ്പം അവരത് അവരുടെ ഭാഗത്തുനിന്നും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ സ്റ്റോറി ടെല്ലിങ്ങിന് അല്ലെങ്കിൽ മറ്റുള്ള ഈ കളറിങ് പോലത്തെ ആക്ടിവിറ്റീസിന് അല്ലെങ്കിൽ ക്രാഫ്റ്റ് ചെയ്യിപ്പിക്കുന്നതിനൊക്കെ വളരെ വലിയൊരു റോള് ഉണ്ട്. ബെഡ് ടൈം സ്റ്റോറീസ്, പിന്നെ മുത്തശ്ശി കഥകൾ എന്നൊക്കെ പറയുന്നത് they are as old as culture itself. കാരണം നമ്മൾ ഈ ഉറക്കത്തിലേക്ക് പോകുന്ന ആ ഒരു സ്റ്റേറ്റിൽ ഒരു ആൽഫ സ്റ്റേറ്റ് എന്നൊരു അവസ്ഥയുണ്ട്. ആൽഫ സ്റ്റേറ്റിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവാണ്, നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അവിടെ മയങ്ങാൻ തുടങ്ങി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ സ്വപ്നങ്ങൾ കാണുന്ന ആർ ഇ എം സ്ലീപ്പും പിന്നെ നമ്മൾ സ്വപ്നങ്ങളില്ലാത്ത N R E M sleep, non rapid eye movement സ്ലീപ്പുമാണ്. അപ്പോൾ നമുക്ക് ആൽഫ സ്റ്റേറ്റ് എടുക്കാം. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കഥ കേൾക്കുകയാണ്, നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൽ നന്മ വിജയിച്ചതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരാൾ അയാളുടെ ലക്ഷ്യത്തിലെത്തിയതിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള നല്ല കഥകൾ, പിന്നെ നല്ല വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള കഥകൾ. ഇതൊരു സൂത്തിങ് വോയിസിൽ കേട്ടിട്ട് ആ ആൽഫ സ്റ്റേറ്റിലേക്ക് കുട്ടി നീങ്ങുകയാണ്. അപ്പോൾ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ആഴത്തിൽ പതിയുകയാണ്. ആ ഒരു സൂത്തിങ് ആയിട്ടുള്ള ഒരു വോയിസ്, ആ വളരെ ലൈറ്റായിട്ടുള്ള ആ ഒരു മ്യൂസിക്, ഇതെല്ലാം തന്നെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ആൽഫ സ്റ്റേറ്റിൽ പതിയുകയാണ്. അത് കഴിഞ്ഞ് അവർ R E M sleep, rapid eye movement sleep, dreams കാണുന്ന ആ അവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ഈ കേട്ട കാര്യങ്ങൾ ഏകദേശം ഒരു പതിനെട്ട് തവണയോളം റിപ്പീറ്റഡായിട്ട് വരികയാണ്. അപ്പം നല്ല സ്വപ്നങ്ങൾ കാണാനും നമ്മൾ ഈ കേട്ട കാര്യങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പതിഞ്ഞ് വർഷങ്ങളോളം കിടക്കാനും ഈ ഒരു ബെഡ് ടൈം സ്റ്റോറീസ് സഹായിക്കും. നേരെ മറിച്ച് നമ്മൾ കാണുന്നത് വളരെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കാഴ്ചകൾ, ഭയങ്കര ലൗഡായിട്ടുള്ള ശബ്ദങ്ങൾ, പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിൽ sleep also will be disturbed and it will remain in your subconscious mind. എനിക്ക് ഞാനൊരു pediatrician മാത്രമല്ല, ഞാനൊരു റൈറ്ററും കൂടെയാണ്. എഴുതാനുള്ള പ്രചോദനം ഉണ്ടായത് വായനയിൽ നിന്നാണ്. അപ്പോൾ വായിക്കാനുള്ള പ്രചോദനം ഉണ്ടായത് കഥകളിൽ നിന്ന്, കഥ കേട്ടതിൽ നിന്നാണ്. അപ്പം എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എൻ്റെ മെമ്മറീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മൂമ്മ എനിക്ക് കഥ പറഞ്ഞു തരുന്നതാണ്. And when I was very, she was not trained in storytelling or child psychology or anything like that. പക്ഷേ ഞാനൊരു എൽ കെ ജി ഒക്കെ ആയിരുന്ന ഒരു സമയത്ത് അമ്മൂമ്മ പറയുന്ന കഥകൾ അധികവും നമ്മൾ ചുറ്റും കാണുന്ന സാധനങ്ങളെക്കുറിച്ചാണ്. അവിടെ മുയലുണ്ടായിരുന്നു, പിന്നെ അണ്ണാനുണ്ട്, ചെമ്പോത്തുണ്ട്. അപ്പോൾ she used to talk about these animals ഒരു സ്റ്റോറിയുടെ രൂപത്തിൽ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമാജിനേഷനാണ്. കണ്ടോ, അണ്ണാൻ അണ്ണാൻ്റെ വീട്ടിൽ പോയി, അവിടെ ആരൊക്കെ ഉണ്ടായിരിക്കും, അണ്ണാൻ്റെ കുട്ടികളുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളത് ഇമാജിൻ ചെയ്യാണ്. കുറച്ചുകൂടെ മുതിർന്നപ്പോൾ എനിക്ക് പുരാണ കഥകളാണ് പറഞ്ഞു തന്നിരുന്നത്. She could choose stories based on my age. അപ്പം പുരാണ കഥകൾ കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും അത് കാണുന്ന പോലെയാണ്, എൻ്റെ ഭാവനയിൽ ഞാൻ കാണുകയാണ് കൊട്ടാരങ്ങൾ, യുദ്ധങ്ങൾ, അതൊക്കെ. അപ്പോൾ അത് ഭയങ്കര നമുക്കൊരു ഇമാജിനേഷൻ ഇങ്ങനെ തരും. പിന്നെ നമുക്ക് കൂടുതൽ വായിക്കണം എന്ന് തോന്നും. അപ്പോൾ നമ്മൾ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കും. ആൻഡ് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ വലിയൊരു ലോകം നമ്മുടെ മുമ്പിൽ തുറന്ന് കാണിക്കുകയാണ്. ആൻഡ് ആസ് എ pediatrician നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കഥയുടെ രൂപത്തിലൊരു ചെറിയ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്കത് പെട്ടെന്ന് അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പോൾ എക്സാമ്പിൾ ഇമ്മ്യൂണൈസേഷൻ, മോനെ നമ്മൾ വാക്സിൻ എടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഈ രോഗാണുക്കളൊക്കെ വന്ന് നമ്മുടെ ദേഹത്തിനകത്ത് കയറി നമുക്ക് അസുഖമുണ്ടാക്കി, അങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ പല്ല് ബ്രഷ് ചെയ്തില്ലെങ്കിൽ വരുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ നമ്മൾ ചെറിയൊരു കുറച്ച് ആനിമേറ്റഡ് ആയിട്ട് കുറച്ചൊരു കഥയുടെ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അതെനിക്ക് തോന്നിയിട്ടുണ്ട് പെട്ടെന്ന് അവരെ കയ്യിലെടുക്കാനുള്ള ഒരു ചെപ്പടി വിദ്യയാണ് നമ്മുടെ storytelling.